ആലപ്പുഴ ബോട്ട് ജെട്ടി റോഡ് പാലം നവീകരണത്തിനോടനുബന്ധിച്ച് ഈ അവിടെയുള്ള മുനിസിപ്പൽ മൈതാനത്തൂടെയാണ് ഇപ്പോൾ റോഡ് ഡീവിയേറ്റ് ചെയ്തു പോയിരിക്കുന്നത്. അപ്പോൾ തോണ്ടംകുളങ്ങര ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ആ മുനിസിപ്പൽ മൈതാനത്തൂടെ കടന്നാണ് അപ്പുറത്തെ റോഡിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്ന് രാത്രി 9 മണിയായപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. ആ വഴിയിൽ നമ്മുടെ മുനിസിപ്പൽ മൈതാനത്തൂടെ കയറി കുറച്ച് കിഴക്കോട്ട് പോകുമ്പോൾ ആ വഴിയിലെങ്ങും ഒറ്റ സ്ട്രീറ്റ് ലൈറ്റ് പോലുമില്ല. ഒരു വഴിനട യാത്രക്കാരനോ ഒരു സൈക്കിൾ യാത്രക്കാരനോ പോകാൻ കഴിയാത്ത രീതിയിൽ, അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധർക്ക് എന്തും ചെയ്യാവുന്ന രീതിയിലാണ് അവിടെ ആ സ്ഥലം കിടക്കുന്നത്. രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ചിലപ്പോൾ ഈ റോഡ് പണി തീർന്നേക്കാം, പാലം പണി തീർന്നേക്കാം. എന്നാൽ അത്രയും കാലങ്ങളിൽ ഒരു ലൈറ്റ് പോലും ഇല്ലാതെ ആ പ്രദേശം കിടക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പൊ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇതിനെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരാകണം. അതുപോലെ തന്നെ മുനിസിപ്പൽ അധികാരികളും ഇതിനെ ശ്രദ്ധിക്കണം. മുനിസിപ്പാലിറ്റിയും മുനിസിപ്പൽ അധികാരികളും അതുപോലെ തന്നെ KSEBയും കൂടെ ചേർന്ന് അവിടെ ലൈറ്റുകൾ സ്ഥാപിക്കണം. എങ്കിൽ മാത്രമേ അവിടെ കൂടെ യാത്ര സുഗമമാകുള്ളൂ. ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ വളരെ ഭീതിജനകമായ അന്തരീക്ഷമാണ്. സാമൂഹ്യ വിരുദ്ധർക്കും അതുപോലെ തന്നെ മറ്റുള്ള കാര്യക്കാർക്കും ഒക്കെ അവിടെ അഴിഞ്ഞാടാൻ പറ്റിയ രീതിയിലുള്ള സ്ഥലമാക്കി അത് മാറ്റിയെടുക്കും. അത് അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. തുടർന്ന് ഈ വീഡിയോ നിങ്ങൾ കാണുക, ഇതിന്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക.
നിങ്ങളിപ്പോൾ കാണുന്നത് ആലപ്പുഴ പഴയ ബോട്ട് ജെട്ടിയുടെ സമീപമുള്ള മുനിസിപ്പൽ മന്ദിരമാണ്. ഈ മന്ദിരത്തിന്റെ അകത്തൂടെയാണ് ഇപ്പോൾ റോഡ് ഡീവിയേറ്റ് ചെയ്തിരിക്കുന്നത് പാലം പണിയുടെ നടപടിക്രമങ്ങൾ കൊണ്ട്. എന്നാൽ രാത്രിയിൽ 9 മണിക്കുള്ള ഒരു ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും അധികാരികൾ സ്ഥാപിച്ചിട്ടില്ല. ഇവിടെ കൂടെ നടക്കുന്ന വഴിയാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും ഇതൊരു വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. രാത്രി 9 മണിക്കും കുറ്റാക്കൂരിട്ടാണ്. സാമൂഹ്യ വിരുദ്ധർക്കും മറ്റുള്ള എല്ലാ സാഹചര്യങ്ങൾക്കും ഒത്തിണങ്ങുന്ന വിധമാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അധികാരികളുടെ പ്രത്യേക ശ്രദ്ധ ഈ സ്ഥാനത്ത് ഉണ്ടായിരിക്കണം. ഏത് വിധേനയെങ്കിലും ഈ റോഡിൽ ലൈറ്റുകൾ സ്ഥാപിക്കണം. അതിനുവേണ്ട നടപടികൾ എടുക്കണമെന്ന് അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു. ഏകദേശം 2 വർഷമെങ്കിലും അല്ലെങ്കിൽ അതിൽ കൂടുതൽ കാലഘട്ടമെങ്കിലും എടുക്കും ഈ റോഡ് പണിയും പാലം പണിയും ഒക്കെ ഇവിടെ തീരുവാൻ വേണ്ടി. അതുകൊണ്ട് മുനിസിപ്പൽ അധികാരികൾ KSEBയുമായി ചേർന്ന് ഇതിന് വേണ്ട പരിഹാര നടപടികൾ ഉടൻ തന്നെ കാണണം. ഇതില്ലെങ്കിൽ ഇത്രയും കാലം സാമൂഹ്യ വിരുദ്ധർ അഴിഞ്ഞാടുന്ന ഒരു സ്ഥലമായി ഇത് മാറും. കൂടുതൽ അപകടങ്ങൾക്കും ഇതൊരു കാരണമായി മാറും. രാത്രി 9 മണിക്കാണ് സ്ഥിതിയെങ്കിൽ ഇനി അത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ എങ്ങനെ യാത്രക്കാർ ഇതിലെ യാത്ര ചെയ്യും? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അധികാരിയുടെ ശ്രദ്ധ ഇതിന്റെ മേൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Hello world cameraman സഞ്ജയിനോടൊപ്പം റിപ്പോർട്ടർ ബാബു സേനൻ.